അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ക്ലാസ്സിൽ Surah Al baqarah നൂറ്റി പതിനാല് ആയത്തുകൾ നമ്മൾ മനസ്സിലാക്കി. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ബാക്കി വരുന്ന ആയത്തുകൾ നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ് ഫഅൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാഹ് ഇന്നല്ലാഹ വാസിഉൻ അലീം. വലില്ലാഹ്, വാവ് ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകളൊന്ന് വട്ടത്തിൽ പിടിച്ചിട്ട് ഉച്ചരിക്കാൻ ശ്രദ്ധിക്കുക. പല്ല് ചുണ്ടിൽ തട്ടാത്ത രൂപത്തിൽ വെച്ചിട്ട് ഉച്ചരിക്കുക കേട്ടോ. ഇവിടെ ലാമിന് കെസറ വന്നതുകൊണ്ട് അവ്വാ എന്നുള്ള നാമത്തിൽ ലാമിനെ നമ്മൾ ഉയർ താഴ്ത്തി ഉച്ചരിക്കുക കേട്ടോ. വലില്ലാഹ് വലില്ലാഹിൽ മശ്രിഖ്. ലാം ഖൽഖല ലെറ്ററില്ലാത്തത് കൊണ്ട് ഹഫ് സുക്കൂന് കൊടുക്കുക. ഷീനിനും ഹഫ് സുക്കൂന് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. മഷ്രിഖൂന്നായി പോവരുത്, മഷ്രിഖൂന്ന് ഉച്ചരിക്കരുത്. വലില്ലാഹിൽ മശ്രിഖു, മശ്രിഖു. ഖാഫ് ഇസ്തിഅലാന്റെ ലെറ്ററാണ്, ഉയർത്തി ഉച്ചരിക്കേണ്ട അക്ഷരങ്ങൾപ്പെട്ടതാണ്, തഫീം ചെയ്യുക. വൽ മഗ്രിബ്, വാവ് ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകളൊന്ന് വട്ടത്തിൽ പിടിച്ചിട്ട് ഉച്ചരിക്കുക. ലാമിന് ഹാഫ് സുക്കൂന് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. മഗ്രിബ്, ഗൈനിൻ്റെ മഖ്റജ് വരുന്നത് അദ്നൽ ഹൽക്കാണ്, തൊണ്ടയുടെ ആദ്യ ഭാഗം, നമ്മുടെ നാവ് അവസാനിച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഭാഗത്തിന് ആ ഭാഗത്തിൽ നിന്നാണ് ഗൈന് പുറപ്പെടുന്നത്. സൗണ്ട് ഐനായി പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. വൽ മഗ്രിബ്, ആ സൗണ്ട് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. റോക്ക് കെസ്റ വന്നതുകൊണ്ട് രീ എന്നുള്ള സൗണ്ട് കൊടുക്കുക കേട്ടോ. മഗ്രി മഗ്രിബ് എന്നായി പോവരുത്, മഗ്രിബ്. ഇവിടെ വഖഫിൻ്റെ ചിഹ്നമായിട്ടുള്ള ജീമ് വന്നിട്ടുണ്ട്. വഖഫും വസ്ലും അനുവദനീയമാണ്. ഇനി നമ്മളവിടെ വഖഫ് ചെയ്യുമ്പോൾ ബ കൽക്കല ലെറ്റർ ആയതുകൊണ്ട് സുക്കൂന് കൊടുക്കുമ്പോൾ ഫുൾ സുക്കൂന് കൊടുക്കുക കേട്ടോ. സുക്കൂനിൻ്റെ സൗണ്ടിനെ വ്യക്തമായിട്ട് കേൾപ്പിക്കുക. വൽ മഗ്രിബ് ഫഅൈനമാ, ഫ ലൈറ്റാക്കിയിട്ട് ഉച്ചരിക്കുക. മഖ്റജ് വരുന്നത് നമ്മുടെ മേലെ മുൻപല്ലിൻ്റെ അറ്റം താഴെ ചുണ്ടിൻ്റെ ഉൾവശത്ത് നനഞ്ഞ ഭാഗത്ത് വെറ്റായ ഭാഗത്ത് വെച്ചിട്ട് ഉച്ചരിക്കുക കേട്ടോ. മീമിൻ്റെ കൂടെ അലിഫ് മദ് വന്നു, രണ്ട് കൗണ്ട് മാത്രം നീട്ടിക്കൊടുക്കുക. തുവല്ലു ഫസമ്മ വജ്ഹുല്ലാഹ്. വാവ് ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകൾ വട്ടത്തിൽ പിടിച്ചിട്ട് ഉച്ചരിക്കുക. ലാമിൻ്റെ കൂടെ ശ്രദ്ധ വന്നിട്ടുണ്ട്, രണ്ടക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന കനം കൊടുക്കുക കേട്ടോ. വാവ് മദ്ദും വന്നിട്ടുണ്ട്, രണ്ട് കൗണ്ട് നീട്ടിക്കൊടുക്കുക. ഫ ലൈറ്റാക്കിയിട്ട് ഉച്ചരിക്കുക, സ ലൈറ്റാക്കുക. രണ്ടും ലൈറ്റ് ലെറ്റേഴ്സാണ്, ലൈറ്റാക്കിയിട്ട് ഉച്ചരിക്കുക. സ മഖ്റജ് വരുന്നത് നമ്മുടെ നാവിൻ്റെ അറ്റവും മേലെ മുൻപല്ലിൻ്റെ അറ്റവും ചേർന്നിട്ടാണ്. നാവിൻ്റെ അറ്റം കുറച്ച് പുറത്തോട്ട് കാണുന്ന രൂപത്തിൽ വെച്ചിട്ട് കുറച്ച് എയർ പുറത്തോട്ട് പോണ സൗണ്ട് കൊടുക്കുക കേട്ടോ. സീനിൻ്റെ സൗണ്ടായി പോവാതെ ശ്രദ്ധിക്കുക. ഫസ സ ലൈറ്റാക്കി കൊടുക്കുക. ഫസമ്മ മീമിന് ശ്രദ്ധ വന്നിട്ടുണ്ട്. അഖ്മല ഉന്നനാണ്, നന്നായിട്ട് മണിച്ചു കൊടുക്കുക. മീമിനും നൂനിനും ശ്രദ്ധ കണ്ടാലും നമ്മൾ കൂടുതലായിട്ട് മണിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. വജുഹുവ്വാ ജീം കൊൽക്കല ലെറ്റർ ആയതുകൊണ്ട് സുക്കൂനാവുമ്പോൾ ഫുൾ സുക്കൂന് കൊടുക്കുക കേട്ടോ. വജ് വജ്ഹുവ്വാ അവ്വാ എന്നുള്ള നാമത്തിൻ്റെ മുന്നേയുള്ള അക്ഷരത്തിന് വൊമ്മയാണ് വന്നിട്ടുള്ളത്. വൊമ്മ വന്നാലും നമ്മൾ ഉയർത്തിയിട്ടാണ് ഉച്ചരിക്കുക കേട്ടോ. വജ്ഹുവ്വാ ഇന്നല്ലാഹ വാസിഉൻ അലീം. നൂനിന് ശ്രദ്ധ വന്നു. അഖ്മൽ ഉന്നൻ നന്നായിട്ട് മണിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അവ്വ എന്നുള്ള നാമത്തിൻ്റെ മുന്നിലുള്ള അക്ഷരത്തിന് ഫതഹ, അതുകൊണ്ട് നമ്മൾ അവ്വ എന്നുള്ള നാമത്തിൽ ലാമിനെ ഉയർത്തി ഉച്ചരിക്കുക കേട്ടോ. വാസിഉൻ വാ ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകളൊന്ന് വട്ടത്തിൽ പിടിച്ചിട്ട് ഉച്ചരിക്കുക. പല്ലിനെ ചുണ്ടിൽ തട്ടാത്ത രൂപത്തിൽ വെച്ചിട്ട് ഉച്ചരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അയനിന് വമ്മ തെൻവീനാണ് വന്നിട്ടുള്ളത്. തെൻവീനിന് ശേഷം ഇവഹാറിൻ്റെ അക്ഷരമായിട്ടുള്ള അയനാണ് വന്നിട്ടുള്ളത്. തെൻവീനിലുള്ള നൂനിൻ്റെ സൗണ്ടിനെ വ്യക്തമാക്കി മണിക്കാതെ ഉച്ചരിക്കുക. വാസിഉൻ നൂനിൻ്റെ സൗണ്ടിനെ വ്യക്തമായിട്ട് നമുക്ക് കേൾക്കണം. വാസിഉൻ അലീം. ഇവിടെ തെൻവീനെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം തെൻവീൻ ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇദ്ഗാമിലും ഇഖ്ഫായിലും തെൻവീനുകൾ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് എന്നുള്ള രീതിയിലാണ് തുടങ്ങുന്നത്. അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇദ്ഹാറിൽ മാത്രമാണ് തെൻവീനുകൾ ഒരുമിച്ച് നിൽക്കുന്നത്. അതിൻ്റെ മഖ്റജ് വരുന്നത് വസത്തുൽ ഹൽക്കാണ്. തൊണ്ടയുടെ മധ്യഭാഗം സൗണ്ടിനെ വ്യക്തമാക്കിയിട്ട് ഉച്ചരിക്കാം. അവസാനത്തിൽ മദ് ആറ് സുക്കൂനിൽ വഖഫ് ചെയ്യുമ്പോൾ രണ്ടോ നാലോ ആറോ കൗണ്ട് വീതം നീട്ടി വഖഫ് ചെയ്യാം കേട്ടോ. وقالوا اتخذ الله ولدا سبحانه بل له ما في السماوات والأرض كل له قانتون. وقالوا വാവ് ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകളൊന്ന് വട്ടത്തിൽ പിടിച്ചിട്ട് ഉച്ചരിക്കാൻ ശ്രദ്ധിക്കുക. ഖാഫ് ഇസ്തിഅലാന്റെ ലെറ്ററാണ്, ഉയർത്തി ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. തഫ്ഹീം ചെയ്യുക. അലിഫ് മദ്ദും കൂടെ വന്നിട്ടുണ്ട്, രണ്ട് കൗണ്ട് നീട്ടി കൊടുക്കുക കേട്ടോ. ലാമിൻ്റെ കൂടെയുള്ള വാ മദ്ദിന് നമ്മൾ കൂട്ടി എഴുതുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുക. വഖാലു ഹംസത്തുൽ വസ്ൽ വന്നു, അപ്പോൾ നമ്മൾ മദ്ദിന് കട്ട് ചെയ്ത് കൊടുക്കുക. ഹംസത്തുൽ വസ്ലിന് മുന്നേ ഏത് മദ് വന്നാലും നമ്മൾ കട്ട് ചെയ്തിട്ട് ഉച്ചരിക്കുക കേട്ടോ. ഹ ഇസ്തിഅലാന്റെ ലെറ്ററാണ്, ഉയർത്തി ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. നാവിൻ്റെ ബാക്ക് നന്നായി മുകളിലേക്ക് ഉയർത്തിയിട്ട് ഉച്ചരിക്കുക കേട്ടോ. അവ്വ എന്നുള്ള നാമത്തിൻ്റെ മുന്നിലുള്ള അക്ഷരത്തിന് ഫതഹ വന്നു, അതുകൊണ്ട് അവ്വ എന്നുള്ള നാമത്തിലെ ലാമിനെ ഉയർത്തി ഉച്ചരിക്കുക കേട്ടോ. വഖാലു വലദാ. വാ ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകളൊന്ന് വട്ടത്തിൽ പിടിച്ചു കൊടുക്കുക. ഇവിടെ വഖഫിൻ്റെ ചിഹ്നമായിട്ടുള്ള കില വന്നിട്ടുണ്ട്. വഖഫ് ചെയ്യലാണ് ഉത്തമം. ഇനി നമ്മളവിടെ വഖഫ് ചെയ്യുമ്പോൾ ഫതഹ തൻവീനിൽ വഖഫ് ചെയ്യുമ്പോൾ രണ്ട് കൗണ്ട് നീട്ടി വഖഫ് ചെയ്യുക കേട്ടോ. മദ്യമാണ് അതിന് പറയുന്നത്. വഖാലു ഇത്തഖദല്ലാഹു വലദാ സുബ്ഹാനഹ. ബ ഖൽഖല ലെറ്റർ ആയതുകൊണ്ട് ഫുൾ സുക്കൂന് കൊടുക്കുക കേട്ടോ. ബ സുബ് സുബ്ഹാനഹ. ഹ മഖ്റജ് വരുന്നത് വസത്തുൽ ഹൽഖ്, തൊണ്ടയുടെ മധ്യഭാഗം. സൗണ്ടിനെ വ്യക്തമാക്കിയിട്ട് ഉച്ചരിക്കട്ടോ. സുബ് ഹ ഹ എന്നുള്ള സൗണ്ട് തന്നെ കൊടുക്കട്ടോ. സുബ്ഹാനഹ. ഇവിടെ വഖഫിൻ്റെ ചിഹ്നമായിട്ടുള്ള ഖൈൽ സില വന്നിട്ടുണ്ട്. ചേർത്തി ഓതലാണ് ഉത്തമം. ഇനി നമ്മളവിടെ വഖഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹാക്ക് സുക്കൂന് കൊടുത്തിട്ട് വഖഫ് ചെയ്യുക കേട്ടോ. സുബ്ഹാനഹ ബല്ലഹു മാ ഫിസ്സമാവാത്. ഇവിടെ രണ്ട് ലാമുകൾ ഒരുമിച്ച് വന്നിട്ടുണ്ട്. സുക്കൂനായ ലാമിനെ അടുത്ത ലാമിലേക്ക് ചേർത്തി ഓതി കൊടുക്കുക കേട്ടോ. ഇവിടെ ഇതാ മുത്തമാസിലാനാണ് വരുന്നത്. ഒരേ മഖ്റജിൽ നിന്ന് വരുന്ന രണ്ടക്ഷരങ്ങൾ തമ്മിലുള്ള ഇതാണ്. സുക്കൂനായ ലാമിനെ അടുത്ത ലാമിലേക്ക് ചേർത്തി ഉന്നയില്ലാതെ മണിക്കാതെ ഓതി കൊടുക്കുക കേട്ടോ. ബല്ലഹു ഹ കൂടെ വാമദാണ് വന്നിട്ടുള്ളത്. രണ്ട് കൗണ്ട് നീട്ടിക്കൊടുക്കുക. വാവ് സ്വൈറയാണ്, രണ്ട് കൗണ്ട് നീട്ടാൻ ശ്രദ്ധിക്കുക കേട്ടോ. മാ ഫിസ്സമാവാതി വൽ അർദ്. മീമിൻ്റെ കൂടെ അലിഫ് മദ് വന്നു, രണ്ട് കൗണ്ട് നീട്ടിക്കൊടുക്കുക. ഫിൻ്റെ കൂടെയുള്ള മദ്ദിനെ നമ്മൾ കൂട്ടി ഓതുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹംസത്തുൽ വസ്ൽ വന്നു, അപ്പോൾ നമ്മൾ മദ്ദക്ഷരത്തെ കട്ട് ചെയ്തിട്ട് ഉച്ചരിക്കുക. സീനിന് ശബ്ദം വന്നു, രണ്ടക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന കനം കൊടുക്കാൻ ശ്രദ്ധിക്കുക. മീമിൻ്റെ കൂടെ അലിഫ് സ്വൈറയാണ് വന്നിട്ടുള്ളത്. ചെറിയ മദ്ദിനെ കണ്ടാലും നമ്മൾ രണ്ട് കൗണ്ട് വീതം നീട്ടാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഫിസ്സമാവാതി വൽ അർദ് ത ലൈറ്റാക്കിയിട്ട് ഉച്ചരിക്കുക കേട്ടോ. മഖ്റജ് വരുന്നത് നമ്മുടെ നാവിൻ്റെ അറ്റവും മേലെ മുൻപല്ലിൻ്റെ മുരടും ചേർന്നിട്ടാണ്. ലൈറ്റാക്കിയിട്ട് ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. ഫിസ്സമാവാതി തി ഫിസ്സമാവാതി വൽ അർദ്. വാ ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകളൊന്ന് വട്ടത്തിൽ പിടിച്ചിട്ട് ഉച്ചരിക്കുക. ലാം കൊൽക്കല ലെറ്റർ അല്ലാത്തത് കൊണ്ട് ഹാഫ് സുക്കൂന് കൊടുക്കുക. റോയിനും ഹാഫ് സുക്കൂന് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ വഖഫിൻ്റെ ചിഹ്നമായിട്ടുള്ള സില വന്നിട്ടുണ്ട്. അടുത്ത വേർഡായിട്ട് ചേർത്തി ഓതലാണ് ഉത്തമം. ഇനി നമ്മളവിടെ വഖഫ് ചെയ്യുമ്പോൾ വാദിന് വഖഫ് ചെയ്യും, വാദിന് സുക്കൂന് കൊടുത്തിട്ട് വഖഫ് ചെയ്യുക. അപ്പോൾ വൽ ഔ വാ ഇസ്തിഅലാൻ്റെ ലെറ്ററാണ്, ഉയർത്തിച്ചിരിക്കേണ്ട അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ നന്നായിട്ട് നാവിൻ്റെ മുഴുവൻ ഭാഗങ്ങളും മുകളിലേക്ക് ഉയർത്തി കൊടുക്കുക കേട്ടോ. തുബാക്കിൻ്റെ ലെറ്ററും കൂടിയാണല്ലോ. അപ്പോൾ നാവിൻ്റെ മുഴുവൻ ഭാഗങ്ങളും മുകളിലേക്ക് ഉയർത്തിയിട്ട് ഉച്ചരിക്കുക. തുബാക്കിൻ്റെ അക്ഷരങ്ങൾക്ക് കെസ്രയായാലും നമ്മൾ എല്ലാ നാവിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉയർത്തിയിട്ട് വേണം ഉച്ചരിക്കാൻ. വൽ ഔ വാതിൻ്റെ മഖ്റജ് വരുന്നത് നമ്മുടെ നാവിൻ്റെ സൈഡ്, നാവിൻ്റെ സൈഡിൻ്റെ കട്ടി കൂടിയ ഭാഗം, ഹഫത്തുൽ ലിസാനിൻ്റെ കട്ടി കൂടിയ ഭാഗവും അതിൻ്റെ നേരെ മുകളിൽ നിൽക്കുന്ന അണപ്പല്ലുകളുടെ ഉൾവശത്തെ മോണയും ചേർന്നിട്ടാണ് വാദ് പുറപ്പെടുന്നത്. സൗണ്ടിനെ ഹെവി ആക്കിയിട്ട് ഉച്ചരിക്കുക കേട്ടോ. വൽ ഔ കുല്ലുല്ലഹു ഖാനിതൂൻ. ലാമിന് ബൊമ്മ തെൻവീനാണ് വന്നിട്ടുള്ളത്. തെൻവീനിന് ശേഷം ഇദാം ബിലാഗുന്നയുടെ അക്ഷരമായിട്ടുള്ള ലാമാണ് വന്നിട്ടുള്ളത്. തെൻവീനിലുള്ള നൂനിനെ ലാമിലേക്ക് ലയിപ്പിച്ച് ഉന്ന കൊടുക്കാതെ മണിക്കാതെ ഓതിക്കൊടുക്കുക. കുല്ലുല്ലഹു കുല്ലുല്ലഹു, അതുപോലെ മണിക്കരുത്. കുല്ലുല്ലഹു ഖാനിതൂൻ. ഹന്റെ കൂടെ വാവ് സ്വൈറ വന്നിട്ടുണ്ട്. ചെറിയ മദ്ദിനെ കണ്ടാലും നമ്മൾ രണ്ട് കൗണ്ട് വീതം നീട്ടിക്കൊടുക്കുക കേട്ടോ. ഖാഫ് ഇസ്തിഅലാന്റെ ലെറ്ററാണ്, ഉയർത്തി ഉച്ചരിക്കേണ്ട അക്ഷരങ്ങൾപ്പെട്ടതാണ്, തഫ്ഹീം ചെയ്യുക. അലിഫ് സ്വൈറയാണ് കൂടെ വന്നിട്ടുള്ളത്, രണ്ട് കൗണ്ട് നീട്ടാൻ ശ്രദ്ധിക്കുക കേട്ടോ. ത വാവ് മദ് വന്നിട്ടുണ്ട്, രണ്ട് കൗണ്ട് നീട്ടിക്കൊടുക്കുക. ഇവിടെ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ അര സുക്കൂനായി മാറുമല്ലോ, അപ്പോൾ രണ്ടോ നാലോ ആറോ കൗണ്ട് വീതം നീട്ടി വഖഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.